ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തും ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജും സംയുക്തമായി നടത്തിയ ചീരകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കൃഷി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ആദരണീയനായ ഫാദർ സെലസ്റ്റിൻ പുത്തൻപുരയ്ക്കൽ അച്ഛൻ, അദ്ദേഹം സെൻറ്റ് മൈക്കിൾസ് കോളേജിന്റെ മാനേജർ എന്നുള്ള തരത്തിൽ ചുമതലയേറ്റ നാൾ മുതൽ കാർഷിക വൃത്തിയെ എങ്ങനെ കോളേജിന്റെ അകത്തളങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വളരെയധികം താല്പര്യപൂർവ്വം നോക്കുകയും അതിലിടപെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പൾ എന്ന തരത്തിൽ സിന്ധു ടീച്ചർക്കും വൈസ് പ്രിൻസിപ്പൾ എന്ന തരത്തിൽ ആന്റണി കുര്യാക്കോസ് സാറുമെല്ലാം ഒരു ടീമായിട്ട് ഇതിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ള തരത്തിലേക്ക് എത്തി. ആ ഒരു ടീമാണ് ഇന്ന് സെൻറ്റ് മൈക്കിൾസ് കോളേജിന്റെ ഈ ഭൂമിയെ മനോഹരമായ ഒരു കൃഷിയിടമാക്കി മാറ്റുന്നതിനുള്ള എല്ലാ ഒത്താശയും പിന്തുണയും പിൻബലവും ഒക്കെ നൽകുന്നതിലേക്ക് വന്നെത്തിയത്. ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്ത്, പ്രത്യേകിച്ചും അതിന്റെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സിനിമോൾ സാംസണും വൈസ് പ്രസിഡന്റ് ശ്രീ നിബു എസ് പത്മവുമെല്ലാം പഞ്ചായത്ത് കമ്മിറ്റി അപ്പാടെ കാർഷിക മേഖലയിൽ കാണിക്കുന്ന അതിയായ താല്പര്യത്തിന്റെ ഭാഗമായി ചേർത്തല സെൻറ്റ് മൈക്കിൾസ് കോളേജിന്റെ ഈ ഭൂമിയെയും കൃഷിയിടമാക്കി മാറ്റുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യുകയായിരുന്നു. തൊഴിലുറപ്പിന്റെ എല്ലാ അമ്മ സഹോദരിമാരെയും ഈ മേഖലയുമായി ബന്ധപ്പെട്ടവരെയും ഇവിടേക്ക് കൂട്ടിയേർക്കുകയും സുജിത്തിനെ പോലെ വെറൈറ്റി ഫാർമർ എന്നുള്ള തരത്തിൽ ഇന്ന് ലോകം മുഴുവൻ മലയാളികളുടങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന സുജിത്തിന്റെ പിന്തുണയും പിൻബലവും എല്ലാ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൂടി ലഭ്യമായപ്പോൾ നമുക്ക് അതിമനോഹരമായ ഒരു കൃഷിയിടം, വിഷരഹിതമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മണ്ണിനെ ഒരു കോളേജ് ക്യാമ്പസിനുള്ളിൽ തീർക്കാൻ കഴിഞ്ഞു. ചേർത്തല സെൻറ്റ് മൈക്കിൾസ് കോളേജ് നിരവധിയായ കാര്യങ്ങൾ കൊണ്ട് പ്രശസ്തമാണ്, പ്രസിദ്ധമാണ്. അധ്യയനത്തിന്റെ കാര്യത്തിൽ, ഉത്തരവാദിത്വം നിറവേറ്റുന്ന കാര്യത്തിൽ എല്ലാമെല്ലാം വിദ്യാഭ്യാസ പരിപാടികൾക്ക് അപ്പുറത്തേക്ക് മാറി കുട്ടികളുടെ മറ്റ് കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് നടത്തുന്ന ഇടപെടലുകൾ, ജനങ്ങളെ കോളേജിലേക്ക് എത്തിക്കുന്നതിന് നവീനമായ പരിപാടി വേറെ കേരളത്തിൽ തന്നെ എവിടെയെങ്കിലും അത്തരം പരിപാടി നടപ്പിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ജനങ്ങളെ കോളേജിലേക്ക് കൂടുതൽ എത്തിക്കുക, രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിലോ വിദ്യാർത്ഥികൾ എന്ന നിലയിലോ കോളേജിലേക്ക് എത്തുന്നതിനപ്പുറത്തേക്ക് ജനത്തിന് കോളേജുമായിട്ട് ഒരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ തുടങ്ങിയത് ചേർത്തല സെൻറ്റ് മൈക്കിൾസ് കോളേജാണ്.
ചേർത്തല തെക്ക് പഞ്ചായത്തിൽ കാർഷിക രംഗത്ത് തൊഴിലുറപ്പിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിലെ തരിശുകിടന്ന 2.5 ഏക്കർ പുരയിടമാണ് കൃഷിയോഗ്യമാക്കിയത്. 2.5 ഏക്കറിൽ ചീരയും തണ്ണിമത്തനുമാണ് കൃഷിയിറക്കിയത്. ചീരകൃഷിയുടെ വിളവെടുപ്പ് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Nibu S Padmam, college manager father Celestine, principal Sindhu, vice principal Antony, Cherthala തെക്ക് കൃഷി ഓഫീസർ മിലു, അസിസ്റ്റന്റ് രാജേഷ്, തൊഴിലുറപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വെറൈറ്റി ഫാർമർ സുജിത്തിന്റെ നേതൃത്വത്തിലാണ് കൃഷി നടന്നത്.
അത് മാറ്റണമെന്നുള്ളൊരു ആഗ്രഹം വളരെ പ്രത്യേകിച്ച് സിന്ധു ടീച്ചറിനും ആന്റണി സാറിനും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസരം വന്നപ്പോഴേക്കും അതിനുവേണ്ടി വിട്ടുകൊടുത്തത്. സുജിത്താണ് ഇത് ചെയ്യുന്നപ്പോഴേക്കും വളരെ സന്തോഷമായിരുന്നു. കാരണം സുജിത്ത് ഈ മണ്ണിലാണ് കൃഷി ചെയ്ത് തുടങ്ങിയത്. അതുകൊണ്ട് സുജിത്തിന്റെ സാന്നിധ്യം വളരെ സഹായകരമായിരുന്നു.
പ്രത്യേകിച്ച് പ്രസാദ് സാറ് കോളേജുമായിട്ട് വളരെ അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഞങ്ങളൊരു സുഹൃത്തിനെ പോലെയുള്ളൊരു മന്ത്രിയാണ്. അതുകൊണ്ട് സാറ് ഈ കൃഷി വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു കോമ്പൗണ്ടിൽ ഇത് ചെയ്യാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു സംരംഭത്തിന് നേതൃത്വം നൽകിയ എല്ലാവരെയും, പ്രത്യേകിച്ച് തൊഴിലുറപ്പിലെ എല്ലാ അമ്മച്ചിമാരെയുമാണ് നന്ദിയോടുകൂടി അനുസ്മരിക്കുന്നത്.
നമ്മുടെ കോളേജിന് ഇച്ചിരി മോശം, ഇവിടെ വാസയോഗ്യ ചുറ്റുമുള്ളവർക്ക് ഉപദ്രവകരമായ കാര്യങ്ങളും നടക്കുന്നു എന്ന് വരെ കേട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കൃഷി എന്ന് പറയുമ്പോൾ ഇത് ഏറ്റവും നല്ലതാണ് എന്ന് തോന്നി. അങ്ങനെയാണ് അച്ഛൻ്റെ അനുവാദത്തോടു കൂടി ഞങ്ങൾ കോളേജിലുള്ളവരെല്ലാവരും ഈ ഒരു സംരംഭത്തിലേക്ക് നമുക്ക് കടക്കാം എന്നൊരു തീരുമാനത്തിലെത്തിയത്. തീർച്ചയായും അത് ഇത്രയും നല്ല ഒരു കാര്യം, അതിനൊരു നല്ലൊരു വിളവെടുപ്പും എന്നും രാവിലെ നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മുടെ കോമ്പൗണ്ട് കൊണ്ട് അവർക്കും പ്രയോജനപ്പെടുത്തുന്നു. തീർച്ചയായും 2 വർഷം മുമ്പ് നമ്മൾ നടത്തിയ കലാലയം ജനങ്ങളിലേക്കും എത്തി. ജനങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ നമ്മുടെ ഈ കോമ്പൗണ്ടിനകത്ത് അവർക്കും കൂടെ ഉള്ളതാണ് എന്ന ഒരു തോന്നൽ ഉളവാക്കാൻ അതിന് സഹായിച്ച കൃഷി വകുപ്പിനെയും അതിനോട് ബന്ധപ്പെട്ട പഞ്ചായത്ത് ആൾക്കാരെയും സുജിത്തിനെയും എല്ലാവരെയും കോളേജ് സ്നേഹത്തോടെ സ്മരിക്കുന്നു.